നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. Punartham നക്ഷത്രം. ഈ വർഷത്തെ വിഷുഫല ചിന്തനയിൽ Punartham നക്ഷത്രം ആദ്യ ഷൾക്കത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് Vishuphalam ഗുണകരമാണ്. രാജകീയ ബഹുമാനസ്ഥാനലബ്ധി, വിദേശ യാത്രാഭാഗ്യം, നവീന ഗൃഹനിർമ്മാണ യോഗം തുടങ്ങി നിരവധി സൽഫലങ്ങൾ ഈ വർഷത്തിൽ അനുഭവമാകും. മുടങ്ങിക്കിടന്നിരുന്നതായ പദ്ധതികൾ പുനരാരംഭിക്കാനുള്ളതായിരിക്കുന്ന ശ്രമവും വിജയിക്കുന്നതാണ്. മനസ്സിൽ ഉദ്ദേശിച്ചിരുന്ന പല കാര്യങ്ങളും ദൈവാനുഗ്രഹം നിമിത്തമായിട്ട് സാധിക്കും. കുടുംബത്തിലും സമാധാനപരമായിരിക്കുന്ന അന്തരീക്ഷം നിലനിൽക്കും. വിവാഹാദി മംഗളകാര്യസിദ്ധി, ഇഷ്ട ബന്ധുജന സമാഗമം തുടങ്ങിയവയും പ്രതീക്ഷിക്കാം. സജ്ജനങ്ങളുടെ പ്രശംസയ്ക്കും യോഗം കാണുന്നു. കുടുംബ സ്വത്ത് ലഭിക്കുവാനോ ഊഹക്കച്ചവടത്തിലോ അല്ലെങ്കിൽ ലോട്ടറിയിലോ ഭാഗ്യം കടാക്ഷിക്കുവാനോ ഈ വർഷത്തിൽ യോഗമുണ്ട്. വീട് വിട്ട് താമസിക്കേണ്ടതായിരിക്കുന്നൊരു സാഹചര്യങ്ങളും വന്നു ചേർന്നേക്കാം. സഹായികൾ നിമിത്തമായിട്ടോ അല്ലെങ്കിൽ സഹോദര സ്ഥാനീയരാലോ പ്രതിസന്ധികളും ഉണ്ടാകുവാൻ ഇടയുണ്ട്. മനസ്സറിവില്ലാത്ത കാര്യങ്ങളുടെ പേരിൽ കുറ്റാരോപണം കേൾക്കുവാനുള്ളതായിരിക്കുന്നൊരു സാധ്യതയും കാണുന്നു. സാമ്പത്തികമായി നിലനിന്നിരുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും കഴിയുന്നതാണ്. രക്തസംബന്ധമായും ഹൃദയസംബന്ധമായും ഉള്ളതായിരിക്കുന്ന അസുഖങ്ങൾക്കും സാധ്യത ഈ വർഷത്തിൽ പൊതുവെ കാണുന്നു. മനസ്സിൽ ശുഭചിന്തകൾ നിറയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷപരിഹാരാർത്ഥമായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും തുളസിമാല വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും സമ്മോഹന യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.